അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എവർക്കും Nizami's vlogിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അള്ളാഹുവിൻ്റെ ഭവനമായ the first Masjid in India, Kodungallur സ്ഥിതി ചെയ്യുന്ന ചേരമാൻ പള്ളിയാണ്. ഒരുപാട് ചരിത്രങ്ങൾ, പൈതൃകങ്ങൾ, പഴമ ഒക്കെ നിറഞ്ഞതാണ് ഈ പള്ളി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്ത് ചേരമാൻ പള്ളി പൊളിച്ചു പണിയാണ് എന്നുള്ളൊരു വാർത്ത എല്ലായിടത്തും പരക്കുകയും അതുപോലെ തന്നെ അവിടെ പണി നടക്കുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ പള്ളി പ്രത്യേകിച്ച് പൊളിച്ചതോ ഇതിൽ ഒന്നും ചേർത്തതോ ഒന്നും കാണാൻ കഴിയില്ല. കാരണം ഈ പള്ളി പൊളിച്ചിട്ടില്ല. ഈ പള്ളിയുടെ അണ്ടർഗ്രൗണ്ടിലാണ് പുതിയ പള്ളി വന്നിട്ടുള്ളത്. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ, വളരെ മനോഹരമായ മഹാനായ ചേരമാൻ പെരുമാളിൻ്റെ കാലഘട്ടത്തിൽ അന്ന് മലിക് ദീനാർ റളിയല്ലാഹുവിന് കൈമാറിയ അതേ പള്ളി അങ്ങനെ തന്നെയുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ മത മൈത്രിയുടെ അടയാളമായ വിളക്കാണ്. അന്ന് ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് ഈ പള്ളിയിലുണ്ടായിരുന്ന ഒരു വിളക്കാണ് ഇതിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. ഈ മിമ്പറൊക്കെ എത്ര മനോഹരമാണ് കാണാൻ. ഇതൊക്കെ പണിതെടുത്ത ആ ഒരു ആശാരിമാരുടെ അവരുടെയൊക്കെ ആ കലാവിരുന്ന് എത്ര മനോഹരമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ, മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ മകനായ ഹബീബ് ബിൻ മാലിക് തങ്ങളുടെയും അവരുടെ ഭാര്യയായ കുമരിയ എന്നവരുടെ മഖ്ബറയാണ് ഈ കാണുന്നത്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ. പരിശുദ്ധ ദീനിൻ്റെ ദഅവത്തിനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടവരാണ്. അവരുടെ മദദ് നുസ്രത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, വളരെ പൈതൃകങ്ങൾ നിറഞ്ഞ, ഏറ്റവും കൂടുതൽ ആരും കണ്ടാൽ കൊതിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ഒന്ന് നിസ്കരിച്ചു പോകുന്ന വളരെ മഹത്തരമായ ഇന്ത്യയിലെ ആദ്യത്തെ ഭവനമാണിത്. വളരെ മനോഹരമായിട്ടാണ് ആ കാലഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ നിർമ്മിതിയുള്ളത്. മരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ മഹത്തായ പള്ളി ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഊടിലും ഭാവത്തിലും മട്ടത്തിലൊക്കെ ആ ഒരു അത്രയും റാഹത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അവിടുത്തെ ഒരു കുളമാണ് ഈ കാണുന്നത്.